ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഇവളെ ഞാൻ പരിചയപ്പെടുത്തിയില്ലായിരുന്നല്ലോ. ഇത് ഞങ്ങളുടെ ഡോറയാണ്. ഇവള് ലാബ്രഡോറാണ്. ഇനി നമുക്ക് രാവിലെ മീനെല്ലാം തീറ്റ കൊടുക്കണം. ആദ്യം നമുക്ക് നമ്മുടെ ഗപ്പിക്ക് തീറ്റ കൊടുക്കണം. ഗപ്പിയൊക്കെ നാടൻ ഗപ്പിയാണ് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാം നോക്കാതെ കുറേയൊക്കെ പോയി. ഇപ്പം നമുക്ക് ഈ നാടൻ ഗപ്പികൾ ഈ കുറേ എണ്ണം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കുളത്തിൽ പോയി തീറ്റ കൊടുക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം കുളത്തിലെ വീഡിയോ ഇട്ടായിരുന്നു. വീഡിയോ നമ്മുടെ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ഇപ്പം വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. എല്ലാവരും കറക്റ്റ് സമയമായപ്പോഴത്തേക്കും ദേ തീറ്റ എടുക്കാൻ സമയമായപ്പം കറക്റ്റായിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട്. ഞാനെപ്പോഴും ഈ കോണിലിടുന്നതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് അവിടെ തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇത് എന്നും എന്നും നമുക്ക് രാവിലെ ആ സമയത്ത് തന്നെ കൈ മുക്കി കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ കൈ ഒന്ന് ഫീഡ് ചെയ്യും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളെപ്പോഴും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് അവർ നമ്മളടുത്ത് വരുമ്പോൾ നേരത്തെ ഓടുമായിരുന്നു. ഇപ്പം നമ്മളവിടെ നിന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൈ മുക്കി കഴിഞ്ഞാൽ അവരെല്ലാവരും ഓടിപ്പോവും. നമ്മൾ അടുത്ത് കൈയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഫീഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊടുക്കുകയാണെങ്കിൽ എല്ലാം കയ്യെ വന്ന് കറക്റ്റായിട്ട് എടുക്കും. ഗൗരിയൊക്കെ സാധാരണ ചെമ്പരത്തിയൊക്കെ ചെമ്പരത്തിപ്പൂവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചേമ്പലയൊക്കെ. അതൊക്കെ കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഓടി വന്ന് കറക്റ്റായിട്ട് എടുത്തുകൊണ്ട് പോകുള്ളൂ അവർ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. നമുക്കിന്ന് Discus ബ്രീഡിങ് വീഡിയോ ആണ്. എൻ്റെ Discus എല്ലാം കുറേ മുട്ട ഇട്ടിട്ടുണ്ടെന്ന് പോയി കണ്ടിട്ട് വരാം നമുക്ക്. ഇതാണ് എൻ്റെ Discus ടാങ്ക്. Discus മാത്രമല്ല, ഇതിനകത്ത് ഏഞ്ചലും കുറേ ഫിഷസൊക്കെ ഉണ്ട്. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ Discus എല്ലാ മീനായിട്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു ഫേൺ ഞാൻ അതിൻ്റെ അകത്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ അതിൽ മൊത്തം അത് എഗ്ഗ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ആദ്യം കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ശരിക്കും ഞെട്ടിയ വീഡിയോ ഇതല്ല, വേറെ ആയിരുന്നു. അത് എടുക്കാൻ പറ്റിയില്ല. ഇത് രണ്ടാമത്തെ എഗ്ഗിടില്ല. അപ്പോൾ ആദ്യം ഒന്ന് എഗ്ഗിട്ടായിരുന്നു, അത് മൊത്തം എനിക്ക് കിട്ടിയില്ല. അത് അകത്തുണ്ടായിരുന്ന ഏതോ ചെറിയ മീനെല്ലാം കൂടെ പിടിച്ച് തിന്നു. ഇത് രണ്ടാമത് ഞാൻ ഇതിനെ മാറ്റിയിടാൻ ഒരു ടാങ്കുണ്ട്, പക്ഷേ വെക്കാനിടയില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനെ ഇതിനകത്ത് തന്നെ ഇട്ടേക്കുന്നത്, ബാക്കിയുള്ള മീനുകളോട് ഇട്ടേക്കുന്നത്. ഇതിനെ ഞാൻ ചെറുപ്പത്തിൽ വാങ്ങിച്ചപ്പോഴത്തേ ഡിസ്കസൊക്കെ ഇത്രയും ചെറുതായിരുന്നു. ഞാനൊരു കൊറോണ ടൈമിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത്രയും ചെറുതായിരുന്നു. ഒരു ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത്രയും ചെറുതിലൊരു ആറെണ്ണത്തിന് മേടിച്ച് എനിക്ക് ആകെ രണ്ടെണ്ണത്തിന് മിച്ചം കിട്ടിയിട്ടുള്ളൂ. അപ്പം മീൻ മുട്ട എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് അമ്മ അതേ ചാടി എൻ്റെ വേറെ ഒരു ടാങ്ക് ഇരിപ്പുണ്ടായിരുന്നു. നേരെ ഇടയില്ലെങ്കിലും ക്ലീനാക്കി എവിടെയെങ്കിലും വെക്കാമെന്ന് പറഞ്ഞ് ടാങ്ക് എടുത്ത് കഴുകിക്കൊണ്ട് വരുവാണ്. എന്നിട്ടിത് വെള്ളം നിറച്ച് ഞങ്ങളെന്നാൽ ആ ഫിഷിനെ എല്ലാം കൂടെ എഗ്ഗിനെ എല്ലാം കൂടെ ഇങ്ങോട്ട് മാറ്റി, അങ്ങനെയെങ്കിലും കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. ഇപ്പം സെപ്പറേറ്റ് എയർ ഫിൽട്ടർ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനാണെങ്കിൽ സെപ്പറേറ്റ് എയർ ഫിൽട്ടർ ഉണ്ടെങ്കിൽ മീൻ കയറിപ്പോകാതി കുഞ്ഞുങ്ങൾ കയറിപ്പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആ സ്പോഞ്ചെല്ലാം മാറ്റിയിട്ട് ഫിൽട്രേഷൻ മാത്രം ഇട്ടേക്കുന്നത്. അപ്പം എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നമ്മളിങ്ങനെ സെറ്റ് ചെയ്തു ഒരു ഇലയും അതെല്ലാം അതേപടി കൊണ്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ഇനി അവർ ഇതുവരെ അവർ ഇത് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. എഗ്ഗ് അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ മാറ്റി കഴിഞ്ഞിട്ട് അവർ എഗ്ഗിലോട്ട് ഇതുവരെ നോക്കിയിട്ടില്ല. എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പം പെട്ടെന്ന് ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഓർത്ത് ആ മുട്ടയെല്ലാം വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ മുട്ടയൊന്നും വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായില്ല. ആ മുട്ടയെല്ലാം എങ്ങോട്ട് പോയെന്നറിയില്ല. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ആ മുട്ടയൊന്നും കാണുന്നില്ലായിരുന്നു. ഇത് കൃത്യം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും എഗ്ഗിട്ടു. അത് ഞാൻ കണ്ടില്ല. ഞാൻ പെട്ടെന്ന് ഒരു ദിവസം വന്ന് നോക്കിയപ്പം ഇവിടെ ദേ കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞിരിപ്പുണ്ട്. ഉടനെ ഞാൻ ഫിൽറ്റർ പോയി നിർത്തി. അതേ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരിതിന് മുന്നിൽ തന്നെ എപ്പോഴും ഇതിന് കാവലായിട്ട് നിൽക്കുന്നുണ്ട്. ഇവർ ക്ലിയറല്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ശരിക്കും വിരിഞ്ഞ് ഫിൽറ്ററൊക്കെ കയറി ഇരിപ്പുണ്ട്. അകത്തോട്ട് ഭാഗ്യത്തിനൊന്നും വലിഞ്ഞു കയറി പോയിട്ടില്ല. ഞാൻ ഉടനെ വന്ന് ഫിൽറ്റർ നിർത്തിയായിരുന്നു. അപ്പം പെട്ടെന്ന് ഇവരെ ഇനി സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നടുക്കൊരു ഗ്ലാസ് അങ്ങ് വെച്ചു. അല്ല അപ്പുറത്തെ മീനെല്ലാം കൂടെ വന്ന് കുഞ്ഞുങ്ങളെല്ലാം തിന്നാതിരിക്കാൻ വേണ്ടി ഞാൻ സെപ്പറേറ്റ് ഒരു ഗ്ലാസ് എടുത്ത് നടുക്ക് വെച്ചു. അപ്പം അവളെല്ലാ മീനായിട്ട് ഓടിക്കും കേട്ടോ. കൃത്യം അടുത്തോട്ട് വരാമെന്ന് ഒരെണ്ണത്തിനെ സമ്മതിക്കത്തില്ല. എല്ലാത്തിനെയും ഓടിച്ചുകൊണ്ടിരിക്കും. ഇവളാണ് ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഇത് ഫീമെയിലും മറ്റേത് ഈ ബ്ലൂ ആണ് മെയിൽ. ഇത് രണ്ടും രണ്ട് ഇനമാണ്. ഡിസ്കസിൽ തന്നെ രണ്ട് വെറൈറ്റിയാണ്. ഇത് രണ്ടും കൂടെ മിക്സ്ഡ് ബ്രീഡായിട്ടാണ് അയക്കുന്നത്. ഇതിപ്പോൾ നമുക്കെല്ലാം ഇത്ര ഒരു പത്ത് നാൽപ്പത് കുഞ്ഞുങ്ങളോളം ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് ബ്രീഡായതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ബ്രീഡാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. എനിക്കിത് നാലാമത്തെ തവണയാണ് ഇവർ എഗ്ഗ് ഇടുന്നത്. ഒരു മൂന്ന് പ്രാവശ്യം എനിക്ക് ഇട്ടിട്ടും കിട്ടിയില്ല. അത് നാലാമത്തെ ഞാൻ കുഞ്ഞുങ്ങളുണ്ടായി നേരിട്ട് കണ്ടിട്ടാണ് കാണുന്നത്. സാധാരണ മുട്ട ഇടുമ്പോഴേ കാണുന്നത്. ഇത്രയും തീരെ ചെറിയതാണ് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴത്തേക്കും. ഇത് എഗ്ഗിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഇത് ഇത്രയും വലിപ്പം കാണത്തുള്ളൂ. അപ്പം ഇത് നിങ്ങൾ പറഞ്ഞ് താഴെ പോകുമ്പോഴത്തേക്കും തള്ള തന്നെ എടുത്ത് വായിലെടുത്തിട്ട് തിരിച്ച് അവിടെ തന്നെ ഒട്ടിച്ച് വെക്കും. ഇതിനെ ഫുള്ള് കെയർ ചെയ്യുന്ന തള്ളയാണ്. അപ്പം മെയിൽ എപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ കാണുന്നുണ്ടാവും. ഫസ്റ്റ് എഗ്ഗിട്ട ദിവസം ഇതൊന്നും ഫീഡൊന്നും ചെയ്യത്തില്ല. ഒരു ഒരു ദിവസം ഫുൾ കെയറിങ് ആയിരിക്കും. അപ്പം ബാക്കിയെല്ലാ മീനെയും അടുത്തുനിന്ന് ഓടിച്ചിട്ട് എപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കും, എങ്ങും പോകത്തില്ല. അപ്പോൾ അത് പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞു പോകുന്നതനുസരിച്ച് വായിലെടുത്തിട്ട് തിരിച്ച് തന്നെ ഒട്ടിച്ച് വെക്കും. ഇത് നിങ്ങൾ തിന്നുന്നതല്ല, എപ്പോഴും തിരിച്ച് തന്നെ ഒട്ടിച്ച് വെക്കുന്ന. ഇതിനൊരു ഡിസ്കസിന് കുഞ്ഞിലെ ചെറുപ്പത്തിൽ വാങ്ങിക്കുന്നതിന് ആയിരം രൂപ കടകളിൽ വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഫാമിൽ നിന്നൊക്കെ ആണെങ്കിൽ പത്ത് എഴുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ഓരോ വെറൈറ്റിക്ക് ഓരോ റേറ്റാണ് കേട്ടോ, ആ റേഞ്ചിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പം ഇവിടെ അടുത്തൊന്നും അങ്ങനെ ഫാമില്ല. എറണാകുളം മൂവാറ്റുപുഴയൊക്കെയാണ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ, കൊറിയറിലാണ് വാങ്ങിച്ചത്. ഇപ്പം ആ ഫാം അവിടെ ഇല്ല, ഒരു പുള്ളി നിർത്തിപ്പോയി. പുള്ളി എബ്രോഡെങ്ങാണ്ട് പോയതുകൊണ്ട് നിർത്തിപ്പോയി. ഇത് അതുകൊണ്ട് ഇപ്പം കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഫാമിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഇത് വളർത്തിയെടുക്കാനും ഭയങ്കര പാടാണ്. എനിക്കെന്തോ ലക്കിനാണ് രണ്ട് ബ്രീഡിങ് പെയറിനെ കിട്ടിയത് തന്നെ. അല്ലെങ്കിൽ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റ് ഒരു ടാങ്കിലിട്ടിട്ട് വേണം ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ. ഇവരുടെ കൂടെ ഇതിനിടയ്ക്കൊക്കെ യാദൃച്ഛികമായിട്ട് ബ്രീഡായി കിട്ടിയത്. എനിക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ആയിട്ടപ്പോൾ ആയതല്ല. അതുകൊണ്ട് കിട്ടുമോയെന്നും അറിയത്തില്ല. ഈ കുഞ്ഞുങ്ങളെങ്ങനെ എത്ര ദിവസം ഇങ്ങനെ നിൽക്കുമെന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഒരു ഇത് എന്താ ഒരു റിസ്ക് എടുത്ത് അങ്ങോട്ടൊരു ഗ്ലാസ് എടുത്ത് വെച്ച് ഇനി ഇവരെ മാറ്റിയില്ല. കാരണം കഴിഞ്ഞ ദിവസം മാറ്റിയിട്ട് ഒന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് മാറ്റാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നടുക്കൊരു ഗ്ലാസ് അങ്ങ് വെച്ചു. ഇനിയിപ്പം കിട്ടിയാൽ നമുക്ക് ലോട്ടറിയാണ്. കാരണം ഇത്ര എണ്ണം വിരിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതനുസരിച്ച് പൈസയുടെ തന്നെയല്ല നമുക്ക്. ഞാൻ എന്താണെങ്കിലും ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. ഞാൻ വളർത്തുന്ന ഒരു മീനെ ഞാനങ്ങനെ വിൽക്കാറില്ല. പണ്ട് ഗപ്പീനെയൊക്കെ വിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ മീനെ കാണാൻ വേണ്ടി മാത്രം വാങ്ങിച്ചിടുള്ളൂ, ഞാൻ അങ്ങനെ വിൽക്കാറില്ല. അപ്പോഴത്തേക്കും ഇതിപ്പം Discus ഇനി ഇഷ്ടംപോലെ ബ്രീഡായി കിട്ടുവാണെങ്കിൽ ഞാൻ നമുക്ക് വേണമെങ്കിൽ നോക്കാം. കുറച്ച് കോസ്റ്റ്ലിയുള്ള ഫിഷല്ലേ അത്, കാരണം ഇത്ര എണ്ണത്തിനെ നോക്കാനും പാടാണ്. കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ ഇടുന്നതായിരിക്കും. ഇപ്പം എന്നിട്ട് പുതിയ സ്റ്റാൻഡും വേറൊരു ടാങ്കും വെച്ചിട്ട് വേണം. എനിക്ക് വേറൊരു സ്റ്റാ ടാങ്കുണ്ട്, രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. അതുകൊണ്ട് വെക്കാനിടയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പുതിയ ഒരെണ്ണം വാങ്ങിക്കാത്തത്. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.
അവിടെ ചന്തി നടന്നു.